മിശിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ ഈ പശുതകന്യക മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താറിയിൽ നിന്ന് സാക്ഷ്യൻ പറയാൻ ഞങ്ങൾക്ക് നിന്ന് ഈ വാഗ്യത്തെ ഓർത്തുകൊണ്ട് തിരുക്കുമാരനോടും കൃപാസനം പ്രസാദോര മാതാവിനോടും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി ഏറ്റു പറയുന്നു എൻ്റെ പേര് ജയൻ റപ്പായി ഇതെൻ്റെ വൈഫ് നിഷാ ജയൻ എൻ്റെ മോൻ ആൽവിൻ ജയൻ ഞങ്ങളുടെ സാക്ഷ്യത്തിന് രണ്ട് പാട്ടാണുള്ളത് ആദ്യത്തെ പാർട്ട് ഉടമ്പടി എന്താണെന്നോ കൃപാസനം എന്താണെന്നോ അറിയാതിരുന്ന സമയത്ത് ഒരു യൂട്യൂബ് വീഡിയോയിൽ കണ്ട ആരാധനയിലൂടെ പ്രാർത്ഥിച്ചുകൊണ്ടപ്പോൾ മാരകമായ ഫോർത്ത് സ്റ്റേറ്റ് ഉണ്ടായിരുന്ന ക്യാൻസർ രോഗം മാറി സുഖപ്പെട്ടതിനെ പറ്റിയുള്ള സാക്ഷ്യം രണ്ടാമത് ഉടമ്പടി എടുത്തതിനു ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ എടുത്ത ആറ് നിയോഗങ്ങളും ഒന്നൊന്നായി മാതാവ് മാസം കൊണ്ട് നടത്തി തന്ന സാക്ഷ്യം ഇങ്ങനെ രണ്ട് ഭാഗത്ത് ഭാഗ്യ ഭാഗത്താണ് ഞങ്ങൾ സാക്ഷ്യം ചെയ്യാൻ പോകുന്നത് ഞാൻ ജോലി എൻ്റെ ഡെസിഗ്നേഷൻ ഇപ്പോൾ പ്രിൻസിപ്പൽ സയൻറ്റിസ്റ്റ് എന്നാണ് ഞാൻ ഇപ്പോൾ ഒരു ഗോവയിലൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ അസോസിയേറ്റ് ഡയറക്ടർ പ്രിൻസിപ്പൽ സയൻറ്റിസ്റ്റായിട്ട് ജോലി ചെയ്യുക ഞാനിതുവരെ ലോകത്തിൽ ലോകത്തിലെ പല രാജ്യങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട് യു കെ യു എസ് എ ബെൽജിയം യൂറോപ്പ് പിന്നെ ഇന്ത്യയിലെ ബാംഗ്ലൂർ അഹമ്മദാബാദ് എല്ലാ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഫാർമസ്യൂട്ടിക്കൽ ആർ ആൻഡി ഫീൽഡിലെ സയൻറ്റിസ്റ്റായിട്ട് ഞാൻ ജോയിൻ ചെയ്യുക ലോകത്തിലൊരു ഏറ്റവും വലിയ മരുന്ന് കമ്പനികളിൽ കോവിഡിന് മരുന്ന് കണ്ടുപിടിച്ച ആസ്ട്രജിനേക്ക ലോകത്തിലെ ഏറ്റവും വലിയ മരുന്ന് കമ്പനിയ ഫൈസർ നിങ്ങളിപ്പോൾ കഴിച്ചു കൊണ്ടിരിക്കുന്ന പല മരുന്നുകളും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പല മരുന്നുകളും ആദ്യം കടന്നുപോയത് എൻ്റെ കൈകളിൽ കൂടെയാണ് കാരണം ഒരു മരുന്ന് നിങ്ങളുടെ കൈകളിലേക്ക് വരണമെങ്കിൽ പത്തു വർഷമെങ്കിലും പിടിക്കും ആ പത്ത് വർഷത്തെ റിസർച്ച് നടത്തി കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് വരിക ഞാൻ ആ പത്തിനു വർഷത്തിൽ പല ഫീൽഡുകളാണ് ഡിസ്കവറി പ്രൊസസ്സാർ എൻറ്റി കമേഴ്സ്യലൈസേഷൻ ഈ എല്ലാ ഫീൽഡിലും ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സയൻറ്റിസ്റ്റാണ് ലോകത്തിലെ ഏറ്റവും വലിയ നോബൽ പ്രൈസ് ലോറേറ്ററികളുടെ ലാബിൽ വരെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ തിരിച്ച് ഇന്ത്യയിൽ വന്ന് ഇവിടെ സെറ്റിലായി ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു ബാംഗ്ലൂരിൽ ഒരു ഫാർമസ്യൂട്ടിക്കൽ ആർ ആൻഡ് ഡി സെൻറ്ററിൽ വൈഫ് വർക്ക് ചെയ്യുന്നത് ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഐ ടി കമ്പനിയ കമ്പനിയായ മൈക്രോസോഫ്റ്റ് ബിൽ ഗേറ്റ്സിൻ്റെ മൈക്രോസോഫ്റ്റിലാണ് വർക്ക് ഐ ടിയിലാണ് വർക്ക് ചെയ്തിരുന്നത് ഒരു ദിവസം അവൾ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവൾ തലകറങ്ങി താഴെ വീണു ഞങ്ങൾ അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഡിയുടെ ഡെഫിഷ്യൻസിയാണെന്ന് ഞങ്ങൾ കുറച്ച് ശരിയാണ് കാരണം കോവിഡിൻ്റെ രണ്ട് മാസം അവൾ കണ്ടു കൊല്ലം അവൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല വൈറ്റമിൻ ഡിയുടെ മരുന്നുകളെടുത്തു ഒരു കുറവും വന്നില്ല പിന്നെ ഞങ്ങൾ ബാംഗ്ലൂരുള്ള നാരായണ ഹൃദയാലയിൽ പോയി അവിടെ ചെന്ന് ചെ ഇ സി ജി ചെക്ക് ചെയ്ത പി സി ജിയിൽ വേരിയേഷൻ അവർ എം ടി അവർ എം ആർ ഐ സ്കാൻ ചെയ്തു പിന്നെ അതോടുകൂടെ ഞങ്ങളുടെ ജീവിതമാകെ ആകെ മാറി മറിഞ്ഞു റിസൾട്ട് വന്നപ്പോൾ ആദ്യം അവർ പറഞ്ഞു അത് ഫൈബ്രോയിഡ് ആണെന്ന് പിന്നെ പറഞ്ഞു ലിമ്പിനോടാണെന്ന് അവസാനം അവർ പറഞ്ഞു പെറ്റ് സ്കാൻ ചെയ്യണമെന്ന് അങ്ങനെ അന്ന് ഞാൻ ഇത്രയും വർഷം ഞാൻ വർക്ക് ചെയ്യുന്ന എല്ലാ മോളിക്കുള്ളും ഓൺകോളജിയുടെ അതായത് ക്യാൻസറിനുള്ള മോളിക്കൂൾക്ക് കണ്ടുപിടുത്തതിനു വേണ്ടി ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത് പക്ഷേ ഒരിക്കൽ പോലും ഞാൻ പെറ്റ് സ്കാൻ എന്നവർ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല അങ്ങനെ പെറ്റ് സ്കാൻ റിപ്പോർട്ട് വന്നു പെറ്റ് സ്കാൻ റിപ്പോർട്ട് വന്നപ്പോൾ നെറ്റ് തല മുതിർത്ത പാദം വരെ എല്ലായിടത്തും ക്യാൻസർ തലയിൽ ക്യാൻസറ് ബ്രെയിനിൽ ക്യാൻസറ് തോളത്ത് ക്യാൻസറ് ലങ്സിൽ ക്യാൻസറ് വൈ വൈറ്റിൽ സിസ്റ്റം യൂട്രസിൽ സിസ്റ്റം ഫൈബ്രോയിഡ് ഫൈബ്രോയിഡ് അപ്പോൾ ഞങ്ങളാ ഞാൻ ഞങ്ങളുടെ ജീവിതം മുഴുവൻ മാറി മറിയായിരുന്നു ഞാൻ അവിടുത്തെ ബാംഗ്ലൂർ പള്ളിയിലെ കാറ്റിക്സത്തിൻ്റെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ പല രാജ്യങ്ങളിലും കാറ്റിക്സം പഠിപ്പിക്കും ഞങ്ങളുടെ ജീവിതം എപ്പോഴും പള്ളിയോട് വളരെ അടുത്തായിരുന്നു പള്ളി കുടുംബം ജോലി ഇതല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു ലോകം ഉണ്ടായിരുന്നില്ല യാതൊരു തരത്തിലുള്ള ദുശീലങ്ങള് ഞങ്ങൾ ചെയ്യാതിരുന്നില്ല മദ്യപിക്കോ കുടിക്കുകയോ മുഖവലിക്കുകയോ യാതൊരു മദ്യ ഒരു ദുശീല ഞങ്ങൾക്കില്ല പെട്ടെന്നൊരു ദിവസം ക്യാൻസർ എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് ഞാൻ ദൈവത്തോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു വൈ മീ ഗോഡ് എന്തുകൊണ്ട് ദൈവം നീ എന്നോട് ഇങ്ങനെ ചെയ്തു ഇതായിരുന്നു ഞാൻ ആദ്യമായി ദൈവത്തിനോട് ചോദിച്ച ചോദ്യം അങ്ങനെ ഞങ്ങൾ പെറ്റ് സ്കാൻ ചെയ്തു പെറ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞു പെറ്റ് സ്കാൻ എന്ന് പറഞ്ഞ ഒരു ക്ലിനിക്കൽ ഇമേജ് മാത്രമാണ് അൾട്ടിമേറ്റ് ഐ എം വി ഗോയിങ് ടു കം ബൈ ബയോപ്സി ഓൺലി ബയോപ്സി ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ ബയോപ്സിക്ക് വേണ്ടി നിഷ ലെങ്ങ്സ് എന്ന് സെൽസ് എടുത്തു അങ്ങനെ ബയോപ്സിക്കുള്ള അയച്ചു കൊടുത്തു ബയോപ്സിക്ക് ഞങ്ങൾ മൂന്ന് ദിവസം കാത്തിരിക്കണം റിസൾട്ട് വരാൻ വേണ്ടി അതിനിടയ്ക്ക് ഡോക്ടർ വന്നു പറഞ്ഞു ഒരു പോസിറ്റീവ് ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി ബി എന്ന് പറഞ്ഞ അസുഖത്തിൻ്റെ ക്ലിനിക്കൽ ഇമേജസും ഈ സി ടി സ്കാൻ ഇമേജസും ക്യാൻസറിൻ്റെ സി ടി സ്കാൻ ഇമേജസ് ഓൾമോസ്റ്റ് സിമിലർ ആവാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് കൺഫർമേഷൻ ബൈ ഓൺലി ബൈ ബയോപ്സി അപ്പോൾ അവർ ടി ബിക്ക് ഉള്ള ഒരു ഇഞ്ചക്ഷൻ ചെയ്തു ചെക്കുന്ന ടെസ്റ്റ് നിങ്ങൾക്കറിയാം ടി ബി വന്നവർക്കറിയാം അത് ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു മരുന്ന് ഇവിടെ ഇഞ്ചക്റ്റ് ചെയ്യും ഒരു ട്വൻ ടു ആർ ഫോർ അവറിൻ്റെ ഉള്ളിൽ കയ്യിൻ്റെ ഇവിടെ ഒരു സ്വെല്ലിംഗ് പൊന്തി വരും അതാണ് ടി ബിക്കുള്ള പോസിറ്റീവ് ടെസ്റ്റ് ഇത് ചെയ്ത് കഴിഞ്ഞു ഇരുപത്തിനാല് മണിക്കൂർ വരെ ഞങ്ങൾ കാത്തിരുന്നു സെല്ലിങ് വന്നില്ല അതോടെ ഞങ്ങളുടെ ആ സ്വപ്നവും പോസിറ്റീവായിട്ട് ഞങ്ങൾ ആഗ്രഹവും മാറി ഞങ്ങൾ കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഞങ്ങൾക്ക് ടി ബി വരണേ ടി ബി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കാരണം എന്താണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തിൽ ഞാൻ വർക്ക് ചെയ്ത രണ്ട് കൊല്ലം ഞാൻ വർക്ക് ചെയ്ത മോളിക്കൂളിൽ ടി ഉള്ള മരുന്നാണ് അത് മരുന്ന് ഇന്ന് മാർക്കറ്റിലുണ്ട് അത് എക്സ്ട്രാ ഡ്രഗ് ഡ്രഗ് റെസിസ്റ്റൻറ്റ് മരുന്നെന്ന് പറഞ്ഞു അതുകൊണ്ട് എനിക്കറിയാം ടി ബിക്ക് മരുന്നുണ്ട് എന്ന് എനിക്കറിയാം പക്ഷേ ക്യാൻസറിനെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചു ഡോക്ടറെ എന്താണ് ചാൻസ് എന്ന് പറഞ്ഞു ഡോക്ടർ പറഞ്ഞു നൗ ദ ടെക്നോളജി ഈസ് വെരി മച്ച് അഡ്വാൻസ് ഐ ക്യാൻ ഡു സംതിങ് അപ്പോൾ ഞാൻ ഡോക്ടർ റൂമിൽ വന്നുകഴിഞ്ഞപ്പോൾ ഡോക്ടർ മുമ്പിൽ കുറേ മരുന്നുകളുടെ പേര് വെച്ചിട്ടുണ്ട് ആ ഒരു എല്ലാ മരുന്നുകളും ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള മരുന്നുകളാണ് ഞാൻ കണ്ടുപിടിച്ച ടീമുകൾ ആ ടീമുകൾ ഞാനുണ്ടായിരുന്നാ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇരിക്കുന്ന മരുന്നുകൾ പലതും എൻ്റെ കൈകളിലൂടെ പോയ മരുന്നാണ് നിങ്ങളുടെ കയ്യിൽ വന്നിട്ടുള്ളത് അപ്പോൾ ഡോക്ടർ പറയാം ടെക്നോളജി ഈസ് വെരി ഹൈ നൗ ഐ ക്യാൻ എക്സ്റ്റൻഡ് ഇയർ ലൈഫ് ബൈ ഫൈവ് ടു ടെൻ ഇയർ അതായത് അവളുടെ ലൈഫ് ഞാൻ അഞ്ച് അഞ്ച് തൊട്ട് പത്തും എല്ലാം വരെ നീട്ടി തരാം കാരണം അത് അഡ്വാൻസ് സ്റ്റേജാണ് ഞാൻ ഞെട്ടിപ്പോയി കാരണം ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അവാർഡുകൾ ആരിക്കുട്ടി ഇൻ്റർനാഷണൽ ചാനലുകളിൽ എട്ടോളം പേപ്പറുകൾ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഞാൻ വിചാരിച്ചു ഇത് മുഴുവൻ വെറുതെ ആയി ഇതുവരെ കണ്ടുപിടുത്തങ്ങൾ മുഴുവൻ ആകെ എൻ്റെ കമ്പനിക്ക് പൈസ ഉണ്ടാക്കാൻ മാത്രം എൻ്റെ വൈ ഒരു അസുഖം വന്നപ്പോൾ ഞാൻ കണ്ടുപിടിച്ച മരുന്നുകൾ കൊണ്ട് ഒന്നും ഒരു ഉപയോഗമല്ലാതെ ആയിപ്പോയി അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂ പ്രാർത്ഥിക്കാൻ തുടങ്ങി ചൊവ്വാഴ്ച രാവിലെ ഒരു പത്ത് മണിയായി അപ്പം ഞങ്ങൾ ഞങ്ങൾ വൈകുന്നേരം അവർ പറഞ്ഞ് ബയോപ്സിൽപ്പെട്ടു വരും ആ സമയത്ത് ഞങ്ങൾ ജസ്റ്റ് യൂട്യൂബെന്ന് തുറന്നു നോക്കി ഞാൻ യൂട്യൂബിൽ കൃപ എന്ന് ടൈപ്പ് ചെയ്തു അശത്തിൽ ഞാൻ കൃപ ടൈപ്പ് ചെയ്ത് കൃപാസനായിരുന്നില്ല അതിൻ്റെ ഡൊമിനിക് അച്ഛൻ്റെ കൃപാഭിഷേകം ധ്യാനത്തിനുമായിട്ട് ടൈപ്പ് ചെയ്തത് പക്ഷേ കൃപ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ ഒരു ആരാധന വരുന്നു ഒരു അന്ന് ജോസഫ് അച്ഛൻ ആരാന്ന് എനിക്കറിയില്ല ജോസഫ് അച്ഛൻ്റെ ആരാധന നടക്കുക ആരാധൻ്റെ ഒപ്പം ഞങ്ങൾ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു ലോകത്തിലെ എല്ലാ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ വാക്ക് മാറാൻ തുടങ്ങി ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി ലോകത്തിൽ എല്ലാ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ക്യാൻസർ എന്ന വാക്ക് എൻ്റെ വായിൽ നിന്ന് തന്നെ പോകാൻ തുടങ്ങി അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു ബയോപ്സി റിപ്പോർട്ട് വന്നു ഡോക്ടർ പറഞ്ഞു നിങ്ങളുടെ ബയോപ്സി റിപ്പോർട്ട് നെഗറ്റീവാണ് നോ ക്യാൻസർ ബട്ട് യു ഹാവ് ടി പി നൗ പിറ്റേ ദിവസം ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ കൈയിൻ്റെ ഇവിടെ അങ്ങനെ വീർത്തു വന്നിരിക്കുന്നു സാധാരണ ഇരുപത്തിനാല് മണിക്കൂർ വരെ ടി ബി പോസിറ്റീവ് ആരാധനയിൽ എൻ്റെ മാതാവ് ക്യാൻസറിനെ മാറ്റി ടി ബി ആക്കി തന്നു ഞങ്ങൾക്ക് അങ്ങനെ ആറുമാസം കൊണ്ട് ഞങ്ങൾ ട്രീറ്റ്മെൻറ് കഴിഞ്ഞപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയാണ് രണ്ട് മാസം കഴിഞ്ഞു പിന്നെ ഞങ്ങൾ സംശയമാവാൻ തുടങ്ങി ഡിസ്ചാർജ് ചെയ്തു അത് ശരിക്കും ഡോക്ടർ പറഞ്ഞു ശരിയാണോ ഇനി ഡോക്ടർ തെറ്റ് ചെയ്താകുമോ കാരണം ഐ എം സീയിങ് ദാറ്റ് ക്ലിനിക്കർ സി ടി സ്കാൻ റിപ്പോർട്ട് ഇസ് കംപ്ലീറ്റ്ലി വിത്ത് മൾട്ടിപ്പിൾ ട്യൂമർ ഓൺലി അപ്പം ഞങ്ങൾ സെൻറ് ജോൺസ് മെഡിക്കൽ കോളേജ് ബാംഗ്ലൂരിൽ പോയി അവിടെ ചെന്നപ്പോൾ ആ ഡോക്ടർ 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 കവിത ആ ഡോക്ടറും നാരായണീലത്തെ ഡോക്ടറും ക്ലാസ്മേറ്റ്സാ ആ ഡോക്ടർ ഞങ്ങളുടെ മുമ്പിലിരുന്ന് പറയുക നോക്ക് ഞങ്ങളുടെ മുമ്പിൽ നിന്റെ ഒരു പേഷ്യൻറ്റ് വന്നിട്ടുണ്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത് ടി ആണ് ഇത് ക്യാൻസർ തന്നെ ആവാനുള്ള സാധ്യതയെന്ന് അപ്പം നാരായണ ഡോക്ടർ പറയാം അത് ശരി എനിക്കും അറിയാം അത് ക്യാൻസറാണെന്ന് പക്ഷേ ഞാൻ ടി ബി ആണെന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ സന്തോഷം കാരണം ഞങ്ങൾ ഞാൻ പറഞ്ഞില്ല എനിക്കറിയാം ഒരു രണ്ട് മാസം കഴിഞ്ഞ് അവർ തിരിച്ച് വരും ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നാരായണ ഹൃദയാലയൽ പോയി ആദ്യം പെറ്റ് സ്കാൻ ചെയ്തു ഇപ്പോൾ ബെഡ് സ്കാൻ ചെയ്ത് നിങ്ങൾ വിശ്വസിക്കില്ല ഞങ്ങളുടെ ലെഫ്റ്റ് സൈഡിലെ ബെഡ് സ്കാൻ രണ്ട് മാസം മുമ്പ് ചെയ്ത ബെഡ് സ്കാൻ ഫുൾ കളർ ടി വി ഇമേജ് പോലെ തല തൊട്ട് താഴെ വരെ ക്യാൻസർ രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ള ഫെഡ് സ്കാൻ റിപ്പോർട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വി പിക്ചർ പോലെ ആകെ ലെങ്സിൽ മാത്രം ടി വിയുടെ ചിരിസ് കാറുണ്ട് നോ ക്യാൻസർ അറ്റ് ഓൾ സോ ഓൾമോസ്റ്റ് രണ്ട് രണ്ട് വർഷം കഴിഞ്ഞു അങ്ങനെ ദൈവം വലിയൊരു അത്ഭുതമായിരുന്നു ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നേ പക്ഷേ ഈ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം ഞങ്ങൾ നേർച്ച നേർന്നു ഞങ്ങൾ ക്രിബാസിൽ നിന്ന് സാക്ഷ്യം പറയാം പക്ഷേ ആസ് യൂഷൽ ഞങ്ങൾ പതുക്കെ നോർമൽ ലൈഫിലേക്ക് പോയി ഞാൻ എൻ്റെ പ്രോജക്റ്റുകളിലും റിസർച്ചിലും ബിസി ബിസിയായി അവരവർ ഐ ടി കമ്പനികളിൽ ബിസിയായി അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ മോൾക്ക് എം ബി ബി എസ്സിന് വേണ്ടി ചേർന്ന ഒരു ആഗ്രഹമായിരുന്നു അവളങ്ങനെ എം ബി ബി എസിനെ നീറ്റ് എക്സാം എഴുതി അവളുടെ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് റാങ്ക് സെവൻറ്റി സിക്സ് തൗസൻ്റ് ആയിരുന്നു അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് മാർക്കാണ് സെവൻറ്റി സിക്സ് തൗസൻഡ് മാർക്കിൽ എവിടെയും അവർക്ക് അഡ്മിഷൻ കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല അപ്പോൾ ഞങ്ങൾ ബ്രില്യൻറ്റ് പാലായിൽ അവളേനെ സ്റ്റഡി സെൻ്ററിൽ ഒരു കൊല്ലത്തേക്ക് വേണ്ടി നിർത്തി ആദ്യത്തെ ദിവസങ്ങളൊക്കെ അവൾക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എഴുന്നൂറ് മാർക്ക് കിട്ടിയിരുന്നു പക്ഷേ എക്സാമിൻ്റെ തൊട്ടടുത്ത എത്താൻ തുടങ്ങി അവളുടെ മാർക്ക് കുറഞ്ഞു കുറഞ്ഞ് അറുന്നൂറാവാൻ തുടങ്ങി അവളോടൊക്കെ ഒക്കെ അറിയാൻ തുടങ്ങി ഞാൻ ഈ ദിവസം ഇരുപത് ഇരുപത്തി മണിക്കൂർ പഠിക്കുന്നുണ്ട് എന്നിട്ടും എനിക്ക് മാർക്ക് കിട്ടുന്നില്ല അപ്പം ഞങ്ങൾ ആ സമയത്ത് എനിക്ക് ഓർമ്മ വന്നു രണ്ടു കൊല്ലം മുമ്പ് ഇതേപോലെ ഒരു വിഷമസങ്കടത്തിൽ എന്നെ സഹായിച്ച ഒരു ധ്യാന കേന്ദ്രമുണ്ട് അതിൻ്റെ പേര് എന്തോ കൃപയെന്നാണ് ഞാൻ ടൈപ്പ് ചെയ്ത് നോക്കി കൃപാസനം ഉടനെ തന്നെ ഞാനും നിഷയും കൂടെ ഈ കൃപാസനത്തിൽ വന്നു ഞങ്ങൾ അങ്ങനെ ആറ് യോ ഉടമ്പടി എടുത്തു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ആറ് നിയോഗങ്ങളാണ് ഞങ്ങൾ ചെയ്തുണ്ടായിരുന്നത് ഞാൻ ആറ് നിയോഗം പറയാൻ ആഗ്രഹിക്കാൻ സമയമില്ലെങ്കിൽ പോലും ഫസ്റ്റ് നിയോഗം ഇതായിരുന്നു എൻ്റെ മോൾക്ക് അറുന്നൂറ്റി എൺപത്തഞ്ച് മാർക്ക് കിട്ടണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവനെ മാർക്ക് അഞ്ഞൂറ്റി മുപ്പതും റാങ്ക് എഴുപത്താറായിരം ആണ് അറുന്നൂറ്റി എൺപത്തഞ്ച് വെക്കാൻ കാരണം അറുന്നൂറ്റി എൺപത്തഞ്ച് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് നീറ്റ് അവൾക്ക് എന്തെങ്കിലും ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടും അങ്ങനെ അവൾ നീറ്റ് എക്സാം അവൾ എഴുതി എക്സാമിൻ്റെ റിസൾട്ട് വന്നു അവൾക്ക് കിട്ടിയ മാർക്കായിരുന്നു സിക്സ് നയൻറ്റി സെവൻ അതായത് ഇന്ത്യയിൽ രണ്ടായിരത്തി രണ്ടായിരം റാങ്കിൽ അവൾ വന്നു പക്ഷെ ഞാനൊന്ന് യോഗത്തിൽ ഞാൻ ഇങ്ങനെ എഴുതി അവൾക്ക് സി എം സി വെല്ലൂർ അല്ലെങ്കിൽ ആർമഡ് ഫോഴ്സ് മെഡിക്കൽ കോളേജ് പൂനെയിൽ അവൾക്ക് അഡ്മിഷൻ കിട്ടണമെന്ന് പക്ഷേ പുറത്ത് വന്നപ്പോൾ മോൾ പറയുകയാണ് എനിക്കിഷ്ടം എയിംസിലാണെന്ന് അപ്പോൾ ഞാൻ പറഞ്ഞ മോളെ ഞാൻ എഴുതിപ്പോയി നിയോഗത്തിൽ ഒന്നുകിൽ സി എം സി വെല്ലൂർ ഇല്ലെങ്കിൽ എഫ് എം സി ബാ ഫോഴ്സസ് മെഡിക്കൽ കോളേജ് പൂനെ അപ്പം മാതാവ് എന്താ എഴുതിയെന്ന് എനിക്കറിയില്ല അങ്ങനെ ഫൈനലി ഇപ്പോൾ റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പോൾ എയിംസിൽ അവൾ കുറച്ച് മാർക്കോട് മാർക്കോടുകൂടെ എയിംസ് ഡൽഹി അവൾക്ക് കിട്ടിയില്ല പകരം എന്നുണ്ടെങ്കിൽ എ എഫ് എം സിയിൽ അവൾക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു ഷോർട്ട് ലിസ്റ്റ് ചെയ്ത പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നീറ്റ് എക്സാം ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ് ഇന്ത്യയിൽ എഴുതുന്നത് ആ ഇരുപത്തിമൂന്ന് ലക്ഷം പേരിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് പേരെ അവർ സെലക്ട് ചെയ്യും അതിൽ നിന്ന് ആകെ കൂടെ അഡ്മിഷൻ കിട്ടാൻ പോകുന്ന പത്ത് പേർക്ക് അതായത് ഇരുപത്തി മൂന്ന് ലക്ഷം എക്സാമിൽ നിന്ന് പത്ത് പേർക്ക് കിട്ടണം അതിൽ മൂന്നാമത്തതായിട്ട് എൻ്റെ മോള് സെലക്റ്റായി കേരളത്തിന് ആകെ മൂന്ന് പേർക്ക് കിട്ടിയിട്ടുള്ളൂ ഈ വർഷം മല പെൺകുട്ടികൾ അത് അവൾക്ക് മൂന്നാമത്തതായി കിട്ടി അത് വലിയ മാതാവിനെ നിൽക്കുക ഞാൻ മാതാവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മോളോട് പറഞ്ഞായിരുന്നു ഞാൻ എ എഫ് എം സിന്ന് എഴുതിയിട്ടുണ്ട് എൻ്റെ മാതാവ് കണ്ടിട്ടുണ്ട് മാതാവാ നിയോഗത്തിന് മോൾ ടിക്ക് ചെയ്തിട്ടുണ്ട് അത് എങ്ങനെയും മാതാവ് മേടിച്ച് തരികയോ ചെയ്യും കാരണം ഞാൻ എഫ് എം സി ചെന്നപ്പോൾ ഞങ്ങളൊരു കാര്യം മനസ്സിലാക്കി അവിടുത്തെ അവർക്ക് മെഡിക്കൽ ചെക്ക് ഭയങ്കര സ്ട്രിക്റ്റാണ് അവരുടെ വെയിറ്റ് നാൽപ്പത്തെട്ട് അമ്പത്തെട്ട് കിലോട്ട് ഇടയ്ക്ക് വരണം ഇവളുടെ വെയിറ്റ് അറുപത്തെട്ടാണ് പത്ത് കിലോ കൂടുതലാണ് ഒരു സാധ്യതയില്ല ഇവളെ കൊണ്ട് ഇവളെ സെലക്ട് ആവാനുള്ളത് ഞങ്ങൾ രണ്ടുപേരും പുറത്ത് രണ്ട് രണ്ട് ദിവസമായി എഫ് എം സിയിൽ ഇൻ്റർവ്യൂ ഞങ്ങൾ പുറത്ത് ഒരു മരത്തിൻ്റെ കീഴിലിരുന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയും കൊന്തയും പിന്നെ കരുണ കൊന്തയും ഒക്കെ വിശ്വാസ ചൊല്ലി കരഞ്ഞുകൊണ്ടേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഞാൻ ജീവിതത്തിൽ ഇത്രയും കാലം ഹൈ കോർപ്പറേറ്റ് ലൈഫിൽ ഫ്ലൈയിങ് കരിയറായപ്പോൾ ഒരിക്കൽ പോലും ഞാൻ കരഞ്ഞിട്ടില്ല ആ കരഞ്ഞാൽ രണ്ട് പ്രാവശ്യം മാത്രമാണ് ആദ്യ നിഷ ഹോസ്പിറ്റലായി ക്യാൻസറായി കിടന്നപ്പോഴും രണ്ടാമത് എ എഫ് എം സി അഡ്മിഷൻ്റെ സമയത്ത് അപ്പോൾ അവർ അപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റ് ആദ്യത്തെ റൗണ്ടിൽ അവളെ റിജക്റ്റാക്കി പിന്നെ അവസാന റൗണ്ടിൽ സ്പെഷ്യൽ കൺസിഡറേഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മോളെ ഓവർ വെയ്റ്റ് ഉള്ള മോളെ മിലിറ്ററിക്കാർ സെലക്ട് ചെയ്തു ഒരിക്കലും മിലിറ്ററി സംഭവിക്കാത്ത കാര്യമാണ് കാരണം ആ സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുക്കാൻ കാരണം നിയോഗത്തിൽ ഞാൻ എഴുതിയ നിയോഗം എൻ്റെ മാതാവ് പച്ചവറയിട്ടുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു അതുകൊണ്ടാണ് അവളെ ആയത് രണ്ടാമത്തെ അത് ഒരു ഡൊമിസിൽ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ആവശ്യം വന്നു ഡൊമിസ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്റ്റേറ്റിൽ പത്തു കൊല്ലം താമസിച്ചവരുന്ന ആളാണെന്ന് കാണിക്കണം ഞങ്ങൾ കുറേ കാലമൊക്കെ പുറത്തും പല സ്റ്റേറ്റുകളൊക്കെ ആയിക്കൊണ്ട് കർണാടകയിൽ വന്നിട്ട് നാല് കൊല്ലമായിട്ടുള്ളൂ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഡൊമിസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല നാല് പ്രാവശ്യം അപ്ലൈ ചെയ്തു എനിക്ക് കിട്ടിയില്ല പക്ഷേ ഞാൻ മാതാവിനോട് കണ്ടിന്യൂസ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പെട്ടെന്ന് ഒരു ദിവസം ഞങ്ങൾക്ക് വിചാരിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന് കൈക്കൂലിയൊന്നും കൊടുക്കാതെ ടെക്നിക്കലി ഞങ്ങൾ കിട്ടാൻ സാധ്യതയില്ല കാരണം പത്ത് കൊല്ലം ഇന്ത്യയിൽ താമസിക്കണം ഞങ്ങൾ പത്ത് കൊല്ലം ഇന്ത്യയിൽ ആ സ്റ്റേറ്റിൽ ഞങ്ങൾ താമസിച്ചിട്ടില്ല അതുകൊണ്ട് ഞങ്ങൾ കിട്ടാൻ പാടില്ല പക്ഷേ ഒരു ദിവസം പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് ഞങ്ങൾ കിട്ടി കഴിഞ്ഞ ആഴ്ച ഞാനതുപോലെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ സബ്മിറ്റ് ചെയ്തു രണ്ടാമത്തെ ഞങ്ങളുടെ ഒന്ന് യോഗ ആയിരുന്നു എൻ്റെ മോനെ സി ബി എസ് ഇ പരീക്ഷയിൽ അവന് ക്ലാസ്സിലെ ഏറ്റവും ടോപ്പറായിരുന്നു ഹരി ഹാലി പള്ളിയോട് വളരെ അടുത്ത് നിൽക്കുന്ന ഓൾട്ടർ ഓൾഡർ ബോയ്സിലെ ലീഡറും ക്ലാസ്സിൽ സ്കൂളിലെ ഹെഡ് ബോയ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു പ്രിലിമിനറി എക്സാമിന് അവന് നയൻ്റി നയൻ പെർസെൻറ്റേജ് മാർക്കാണ് കിട്ടിയിരുന്നത് അതുകൊണ്ട് സ്കൂളിന് അവനെ പറ്റി വലിയ പ്രിൻസിപ്പളായിരുന്നു അവൻ പഠിക്കുന്ന ും എന്റെ ദിവ്യകുമാരനും ഒരു ആയിരം നന്ദി അമ്മക്ക് രോഗസൗഖ്യം കിട്ടി കഴിഞ്ഞിട്ട് കൃപാസനത്തിൽ എഴുതി കൊടുത്ത ആറ് നിയോഗ നിയോഗങ്ങളിൽ നിന്ന് ഒരണമായിരുന്നു എന്റെ പത്താം ക്ലാസ് ബോർഡ് പരിശീലന മാർക്ക് നിയോഗത്തിൽ എഴുതി വെച്ചത് പെർസെൻറ്റേജ് ബാംഗ്ലൂരിൽ പഠിക്കണ കാരണം അവിടെ ഗ്രേഡ് അല്ല എ പ്ലസ് അല്ല നോക്കുന്നത് അവിടെ പെർസെൻറ്റേജാണ് നോക്കുന്നത് അപ്പോൾ എനിക്ക് കിട്ടേണ്ട പെർസെൻറ്റേജ് എഴുതിയത് അവർ നയൻറ്റി സെവൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആയിരുന്നു ഞാൻ ബോർഡ് എക്സാം ഈ വർഷം മാർച്ച് മാസത്തിലായിരുന്നു എഴുതിയത് ബോർഡ് എക്സാം എഴുതി കഴിഞ്ഞിട്ട് എനിക്ക് വളരെയധികം കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക് അറ്റ്ലീസ്റ്റ് നയൻറ്റി എയ്റ്റ് അല്ലെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് എങ്കിലും കിട്ടുമെന്ന് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു പക്ഷേ റിസൾട്ട് വന്ന സമയത്ത് എൻ്റെ പെർസെൻറ്റേജ് വന്നത് നയൻറ്റി ഫൈവ് പോയിൻറ്റ് സിക്സ് നയൻറ്റി ഫൈവ് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് കണ്ടപ്പോൾ കണ്ടപ്പോൾ സ്വാഭാവിക സ്വാഭാവികമായും എനിക്ക് വളരെയധികം വിഷമം തോന്നി പക്ഷേ ഞാൻ അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴും പപ്പയ്ക്കും അമ്മയ്ക്കും ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു മാതാവ് എങ്ങനെയെങ്കിലുമൊക്കെ എൻ്റെ മാർക്ക് കൂട്ടുവന്ന് ഞാൻ ഞാൻ പ്രതീക്ഷയൊക്കെ വിട്ട് നയൻറ്റി ഫൈവ് പോയിൻ്റ് സിക്സ് അക്സെപ്റ്റ് ചെയ്തിരിക്കുമായിരുന്നു പക്ഷേ പപ്പയ്ക്കും അമ്മയ്ക്കും ഫുൾ കോൺഫിഡൻസ് ആയിരുന്നു മാതാവ് എങ്ങനെയെങ്കിലുമൊക്കെ പ്രവർത്തിച്ച് എൻ്റെ മാർക്ക് കൂട്ടുവന്ന് അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ പ്രിൻസിപ്പൽ പ്രിൻസിപ്പളച്ഛൻ എന്നെ വിളിക്കുന്നത് എന്നിട്ട് പ്രിൻസിപ്പളച്ഛൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സി ബി എസ് ഇ ബോർഡ് ഞാൻ സി ബി എസ് ഇ വിദ്യാര്ഥിയായിരുന്നു അപ്പോൾ സി ബി എസ് ഇ ബോർഡ് ഒരു റൂൾ ഇറക്കി ഞങ്ങൾ എഴുതുന്നത് ആറ് സബ്ജെക്റ്റ് ആണ് ആറ് സബ്ജെക്റ്റിൽ നിന്ന് ഏതെങ്കിലും അഞ്ച് ബെസ്റ്റ് ഫൈവ് സബ്ജെക്ട്സ് എടുത്തിട്ടാണ് പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് അങ്ങനെ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫൈവ് പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നയൻറ്റി ഫൈവ് പോയിൻ്റ് സിക്സ് പെർസെൻറ്റേജിൽ നിന്ന് അത് നയൻറ്റി സെവൻ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് ആയി എൻ്റെ നിയോഗത്തിലെഴുതിയത് നയൻറ്റി സെവൻ പോയിൻറ്റ് ഫൈവ് എനിക്ക് കിട്ടിയ പെർസെൻറ്റേജ് നയൻറ്റി സെവൻ പോയിൻ്റ് ഫോർ അങ്ങനെ സ്കൂളിൽ ഫസ്റ്റ് റാങ്കും കിട്ടി ഞങ്ങൾ പ്രാർത്ഥിച്ച് പെർസെൻറ്റേജും കിട്ടി ഇത് ഇതല്ലാണ്ട് കുറേ ചെറിയും വലുതല്ല ആയ കുറേ അനുഗ്രഹങ്ങൾ മാതാവ് വഴി എനിക്ക് ലഭിച്ചിട്ടുണ്ട് അതിനെല്ലാം ഒരു ആയിരം നന്ദി അപ്പൊ ഞാൻ എൻ്റെ മോനോട് പറയായിരുന്നു മോനെ നിനക്ക് ആദ്യത്തെ റൗണ്ടിൽ തന്നെ നയൻറ്റി നൈൻ പെർസെൻറ്റേജ് കിട്ടിയില്ല വല്ലാതെ അംഗീകരിക്കായിരുന്നു മാതാവ് കാണിച്ചു തരികയായിരുന്നു നോട്ട് ബൈ യു ആർ മെറീഡ് ബട്ട് മൈ ഗ്രേസ് ഒരു സംസ്ഥാനത്തിന്റെ നിയമം വരെ മാതാവ് മാറ്റിമറിച്ചു മാറ്റിമറിച്ചു എൻ്റെ മോനു വേണ്ടി ഞാൻ മൂന്നാമത്തെന്ന് യോഗമായിരുന്നു എനിക്ക് വല്ലാതെ കുറേ ഒരു ആറുമാസമായിട്ട് വല്ലാതെ ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു ഞാൻ പോയിട്ട് ബാംഗ്ലൂരിലെ സെൻറ് ജോൺസിൽ കൊണ്ടുപോയി കാണിച്ചു അതുകഴിഞ്ഞത് വിശ്വാ ധൈര്യം പോരാതെ അവർ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല നിങ്ങളുടെ ജോലി ഹൈലി പ്രഷറായിട്ടുള്ള ജോലിയാണ് അതുകൊണ്ടുള്ള ബി പിടെ കൂടിയതാവുമെന്ന് പറഞ്ഞു പിന്നെ ഞാൻ ഡബിൾ കൺഫർമേഷന് വേണ്ടി കേരളത്തിൽ വന്നു തൃശ്ശൂരുള്ള മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ അത് കാണിച്ചു അവരും പറഞ്ഞു നോർമൽ പെട്ട ഒരു ദിവസം പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് വല്ലാതെ നെഞ്ചുതരം തന്നു ഞാനങ്ങനെ ഹോസ്പിറ്റൽ പോയി അവിടെ നിന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എൻ്റെ ട്രെഡ്മിൽ ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ട്രെഡ്മിൽ പോസിറ്റീവാണ് അപ്പോൾ അവർ എന്ന് പറഞ്ഞു ആൻജിയോഗ്ര ആൻജിയോഗ്രാം ചെയ്യണം ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല നിങ്ങൾക്ക് തിരിച്ചു പോകാം അതല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റ് ചെയ്യേണ്ടി വരും സ്ട്രെൻഡുണ്ട് വരുന്നെന്ന് പറഞ്ഞു അങ്ങനെ നിഷ ബാംഗ്ലൂരാണ് ഞാൻ അവളെ വിളിച്ചു ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഗോവയിലാണ് ഗോവയിലെ ഫ്രാൻസ് ബോം ജീസസ് ചർച്ചിൻ്റെ മെമ്പറാണ് ഇപ്പോൾ അങ്ങനെ അവർ ആഞ്ചിയോ പ്ലാസ്റ്റ് ചെയ്തു ആഞ്ചിയോ പ്ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദൈവം ആൻജിയോഗ്രാം ചെയ്തു ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പം നിങ്ങളെക്കെ വിചാരിക്കുണ്ടാവും ഞാൻ പറയും ഒരു പ്രശ്നവും ഇല്ലാന്ന് അങ്ങനെയല്ല ഉണ്ടായത് അഞ്ച് ഗ്രാം ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ആറ് ബ്ലോക്ക് ഉണ്ട് റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ ഒരു ബ്ലോക്ക് നയൻറ്റി ആണ് റൈറ്റ് സൈഡിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് അങ്ങനെ റൈറ്റ് സൈഡിലെ ബ്ലോക്ക് അവർ സ്റ്റെൻഡ് ഇട്ട് മാറ്റി ലെഫ്റ്റ് സൈഡിലൊരു ബ്ലോക്ക് അവർ പറഞ്ഞു നമുക്കൊരു ടെസ്റ്റ് ചെയ്യാം പ്രഷർ ടെസ്റ്റ് ആ പ്രഷർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്കറിയാം അഞ്ചോ സ്റ്റെൻറ് ചെയ്യണോ അല്ലേ എന്ന് ആ സമയത്ത് ഞാൻ മാതാവിനോടും വിശോടും ഇങ്ങനെ പറഞ്ഞു ആ സമയത്ത് ഞാൻ മാതാവിനോട് വിശോട് ഹിന്ദിയിലോ പറഞ്ഞ് ഞാനോട് പറഞ്ഞു കുറച്ച് കറോ ja കരോയാർ എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഹിന്ദിയിൽ പറയാൻ ഞാൻ ഏറ്റവും പ്രിയപ്പെട്ട ആരോട് പറയാം കാരണം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എൻ്റെ മാതാവും ഈസോയ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറഞ്ഞ പോലെ അവരോട് പറഞ്ഞു തും കുച്ച് കരോയാർ എന്ന് ആ സമയത്ത് ആ ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു റൈറ്റ് സൈഡിൽ നമുക്ക് സ്റ്റെൻഡ് ഇടണ്ട അപ്പോൾ ഞാൻ മരുന്നുകൊണ്ട് മാത്രം കഴിഞ്ഞു അപ്പോൾ അത് വലിയൊരു ദാനമായിട്ട് ആചരിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അസുഖം വന്നു കഴിഞ്ഞുകൊണ്ട് ഉടൻ തന്നെ മാറണമെന്നൊരു ബന്ധമൊന്നും ഇല്ല അത് ഞങ്ങൾക്കൊരു ദാനമായിട്ട് ആ സമയത്ത് മുഴുവനായി മാറി എന്നൊരു പക്ഷേ ഞാൻ മറക്കുമായിരുന്നു ഇന്ന് ആ സ്റ്റെൻഡ് എൻ്റെ ഉള്ളിൽ കൊണ്ട് ഓരോ പ്രാവശ്യം വേദന വരുമ്പോഴും എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഞാൻ ാലോചിക്കാം ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം ഒരു വളരെ സിസ്റ്റമാറ്റിക്കായി ഞങ്ങൾ ബാംഗ്ലൂർ ഉള്ളത് കൊണ്ട് എന്തുണ്ടാവണമെങ്കിൽ രാവിലെ മണിക്ക് എട്ട് മണിക്ക് എണിക്കാറ് ഇപ്പോൾ നിഷ ബാംഗ്ലൂരാണ് ഞാൻ ഗോവയിലാണ് കൃത്യം അഞ്ച് മണിക്ക് ഗോവയിൽ ഞാൻ എണിക്കും ഞാൻ ഫോണിൽ നിന്ന് വിളിക്കും അവൾ അവിടെ നിന്ന് എണിക്കും കാരണം അവൾക്ക് മലയാള ബോട്ട് ഓഫ് ഗുജറാത്ത് ആ അതുകൊണ്ട് മലയാളം വായിക്കാനൊരു ഞാൻ അറിയില്ല അപ്പോൾ ഞാൻ മൊബൈലിൽ കൂടെ പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥന ചൊല്ലി കൊടുക്കും അവളും പ്രതീക്ഷിപ്പിക്കുക പ്രാർത്ഥന അവിടെ നിന്ന് ചെല്ലും അത് അതുകൊണ്ട് തന്നെ ദിവസം അത് കഴിഞ്ഞാൽ നേരെ ഞാൻ ഏഴു മണിക്ക് പള്ളി തൊട്ടപ്പുറത്തുള്ള ബോമൻ ജീസ് ചർച്ചിൽ കുർബാന കൂടും വൈകുന്നേരം വന്നാൽ ഞങ്ങൾ ഒരുമിച്ചാണ് മൊബൈൽ കൂടെയാണ് ഞങ്ങൾ കൊണ്ട് ചെല്ലിക്കൊണ്ടിരിക്കുന്നത് ജീവിതം വളരെ സിസ്റ്റമാറ്റിക്കായി പത്തിയിരുപത് പോലും ഞാൻ കാറ്റഗിസം പഠിപ്പിച്ചിട്ട് പോലും ഞാൻ ഒരു ബൈബിൾ മുഴുവനായിട്ട് വായിച്ചിരുന്നില്ല ഈ ആറുമാസം കൊണ്ട് ഈ നിയോഗം വെച്ചത് ബൈബിൾ അരമണിക്കൂർ വായന കൊണ്ട് മുഴുവനായിട്ട് ബൈബിൾ ആ സ്റ്റാർട്ടിങ് തൊട്ട് വരെ ഞാൻ വായിക്കാൻ തീർന്നു ഞാൻ പറയട്ടെ ഞാൻ ഒരു സയന്റിസ്റ്റ് ആയതുകൊണ്ട് പറയാ ഞങ്ങൾ സയന്റിസ്റ്റുമാർ എന്തൊരു എക്സ്പെരിമെന്റ് ചെയ്യണമെന്ന് മുമ്പും ഒരു പ്രോട്ടോക്കോൾ വെച്ച് ചെയ്യുക അതിനുമുമ്പ് ഞങ്ങൾ ഇങ്ങനെ പറയും ഈ ഫോർ എക്സാമ്പിൾ വൺ എച്ച് മോമിൾ വൺ മോൾ സൾഫ്രിക് ആഡ് ചെയ്ത് എന്ത് ചെയ്യും അതാണ് ഫസ്റ്റ് റിയാക്ഷൻ അത് കഴിഞ്ഞ് ഞങ്ങൾ എഴുതും അത് നമുക്ക് എന്താണ് കിട്ടിയത് നമ്മുടെ ജീവിതത്തിൽ നിത്യജീവനിലേക്ക് പോകാനുള്ള എക്സാക്ട് പ്രോട്ടോകോളാണ് കൃപാസനത്തിൽ ഉടമ്പടി ഉടമ്പടി പ്രാർത്ഥന ഉടമ്പടി കൽപ്പനകൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കും പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന രണ്ട് മാസം ആക്ഷയിൽ മാസ ആക്ഷകൾ കുമ്പസാരം ബൈബിൾ വായന കാരുണ്യ പ്രവർത്തികൾ നിത്യജീവിലേക്ക് കിടക്കാനുള്ള എക്സാക്ട് പ്രോട്ടോക്കോളാണ് ഈ പ്രോട്ടോക്കോൾ നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ നിത്യജീവൻ മാത്രം ലക്ഷ്യമാക്കി ജീവിക്കാൻ വേണ്ടി നമ്മളെ അത് സഹായിക്കും ഞാനിപ്പോൾ തിരിച്ചു നോക്കുമ്പോൾ ഈ സാധാരണ ഞങ്ങൾ എക്സ്പെരിമെൻറ്റ് കഴിഞ്ഞാൽ ഓരോന്ന് ടിക്ക് ചെയ്യും ഏതൊക്കെ വർക്കാവുമെന്ന് അപ്പോൾ ഇവിടെ ഞങ്ങൾ തിരിച്ചു നോക്കുമ്പോൾ മാസം കഴിയുമ്പോൾ ഞങ്ങൾ കാണുക ഞങ്ങൾ ചോദിച്ചാൽ എല്ലാ നിയോഗങ്ങളും മാതാവ് ചെയ്തു തന്നിരിക്കുന്നു ഈ പറയാനുണ്ട് പക്ഷേ സമയം അനുവദിക്കാത്തത് കൊണ്ട് ഞങ്ങൾ പറയാതെ നിർത്തുകയാണ് അസ എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുക ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് മൂന്നിൽ തിരുവചനങ്ങൾ ചെയ്യുന്നു എന്നെ വിളിക്കുക ഞാൻ മറുപടി നൽകും നിൻ്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും ഇവിടെ ജയൻ റപ്പായിയും നിഷാ ജയനും അതുപോലെ മകനും ഇവിടെ നമ്മുടെ മുൻപിലെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കത് നാം ശ്രദ്ധിച്ച് കേൾക്കുകയായിരുന്നു ഇദ്ദേഹം ഫാർമസ്യൂട്ടിക്കൽ ഫീൽഡിൽ സയൻറ്റിസ്റ്റായി ജോലി ചെയ്യുന്ന വ്യക്തി വൈഫ് വളരെ വലിയ അതായത് ഒരു പ്രമുഖ ഐ ടി ഫീൽഡിൽ എഞ്ചിനി എഞ്ചിനീയറായിട്ട് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അപ്പോൾ ഇന്ന് കൃപാസനത്തിലേക്ക് കടന്നു വന്ന് ഈ സാക്ഷ്യം പറയുമ്പോൾ തൻ്റെ സയൻറ്റിഫിക് മേഖലയിൽ താൻ റിസർച്ചൊക്കെ ചെയ്ത് താൻ തന്നെ കണ്ടുപിടിച്ച എത്രയോ മെഡിസിൻ ഇന്ന് മറ്റ് പലരും ഉപയോഗിക്കുന്നു എന്നാൽ താൻ തൻ്റെ ജീവിതത്തിൽ കരഞ്ഞത് രണ്ടേ രണ്ട് പ്രാവശ്യം ഒന്ന് തൻ്റെ വൈഫിന് ഈ ക്യാൻസർ അതായത് ഹെഡ് ടു ടോ ക്യാൻസർ അഡ്വാൻസ്ഡ് സ്റ്റേജ് മൾട്ടിപ്പിൾ ഓർഗൻ ഓർഗൺ ആണ് ക്യാൻസർ ബാധിക്കാത്ത ഒരു ഓർഗനുമില്ല ശരീരത്തിൽ അപ്പോഴങ്ങനെയുള്ള അവസ്ഥയിൽ താനൊരു സയൻറ്റിഫിക് സയൻറ്റിസ്റ്റാണ് താൻ കണ്ടുപിടിച്ചത് ഒന്നും തൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു അതിനൊരു ശമനം കിട്ടുവാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു കാരണമാകുന്നില്ല അപ്പോൾ ഇവിടെ മനുഷ്യൻ്റെ കണക്കുകൂട്ടലുകൾ എന്താണെന്നുള്ളത് നമുക്ക് ശാസ്ത്രം എവിടെ നിൽക്കുന്നു ശാസ്ത്രജ്ഞരും ശാസ്ത്രവും ഒക്കെ നമുക്ക് വേണം അവർക്ക് ബുദ്ധിയും അതേപോലെ കൊണ്ട് നമുക്ക് ആവശ്യമുണ്ട് ഇതൊക്കെ ബൈബിളിൽ തന്നെ ഉള്ളതാണ് കൊണ്ട് എല്ലാം ചെയ്യിക്കുന്നത് കർത്താവാണ് അങ്ങനെ ഇതൊക്കെ ഉണ്ട് എന്നാൽ നിൻ്റെ ബുദ്ധിക്ക് അതീതവും നിഗഢവുമായ കാര്യങ്ങൾ അത് ബൈബിൾ തന്നെ ഇപ്പോൾ നമ്മോട് സംസാരിച്ചു എങ്ങനെയാണെന്ന് അങ്ങനെ ഉള്ള അവസരത്തിൽ എങ്ങനെയാണ് കൃപാസ കൃപാസനം എന്ന ആലയത്തെക്കുറിച്ച് അറിയുവാനിടയാകുന്നത് ഉടമ്പടി ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ തന്നെ തങ്ങൾ അതുവരെയും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി കണ്ടുപിടിച്ച ആ ക്യാൻസർ എന്നുള്ളത് മാറി അത് ടി ബി ആയി ഇവരുടെ ഒരേ ഒരു പ്രാർത്ഥന ടി ബി ആകണമെന്നായിരുന്നു അപ്പോൾ ഒരേ ഒരു ഉടമ്പടി ധ്യാനം ആ ധ്യാനത്തിലാണ് ഈ മാറ്റം വരുന്നത് പിന്നീട് പോയി ഡോക്ടേഴ്സിനെ കാണുമ്പോൾ അവർ അത്ഭുതപ്പെടുന്നു അവർ പറയുന്നു ഏ ഇതൊരിക്കലും ശരിയാകില്ല ഇതിങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നാൽ വീണ്ടും രണ്ട് മാസത്തിന് ശേഷവും ഇവർ നടത്തിയ ഡയഗ്നോസിൽ ഡോക്ടേഴ്സ് കണ്ടുപിടിക്കുകയാണ് അത് വെറും ടി ബി ആയിരുന്നോ അത് ക്യാൻസർ അല്ല എന്ന് അപ്പോഴതുവരെയും കണ്ടുപിടിച്ച പോസിറ്റീവ് റിസൾട്ടൊക്കെ അതൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ മകൻ തന്നെ ഈ സാറ് തന്നെ ഇവിടെ പങ്കുവച്ചു ഒന്നും അറിയാത്തവരല്ല നമ്മോട് സംസാരിക്കുന്നത് മെഡിസിൻ്റെ എല്ലാ കാര്യങ്ങളും അതായത് ഈച്ച് ആൻഡ് എവ്രിതിങ് ഹീ നോസ് ആ ഒരു വ്യക്തിയാണ് നമ്മോട് ഇപ്പോൾ സംസാരിച്ചത് അപ്പോൾ പിന്നീട് തൻ്റെ മകളുടെ കാര്യം അങ്ങനെ മകൾക്ക് എങ്ങനെ അഡ്മിഷൻ ലഭിക്കുന്നു അതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ അതുപോലെ മകന് വിദ്യാഭ്യാസത്തിൽ മകന് മാർക്ക് കിട്ടുന്നതിൻ്റെ വന്ന ആ വ്യത്യാസങ്ങൾ അതായത് ഒരു രാജ്യത്തിൻ്റെ നിയമം തന്നെ പരിശുദ്ധ അമ്മ മാറ്റുന്നു എന്ന് നാം പല സാക്ഷ്യങ്ങളിലും നാം കേൾക്കുന്നുണ്ട് ഇവിടെ കർണാടകയിലെ നിയമം മാറുന്നതിനൊക്കെ കാരണം എങ്ങനെയായി അങ്ങനെ ഇന്ന് തൻ്റെ കുടുംബം താൻ ഇരുപത് വർഷമായിട്ട് കാറ്റഗിസം മേഖലയിൽ വർക്ക് ചെയ്യുന്നു പക്ഷെ അപ്പോഴൊന്നും തനിക്ക് കിട്ടാത്ത ഒരു മനസ്സമാധാനം ജീവിതത്തിൻ്റെ ഒരു ചിട്ടയായ ജീവിത രീതി ഇതൊക്കെ ഉടമ്പടിയിലൂടെ അതായത് അതിനെ ഈ സാറ് തന്നെ ഒരു പ്രോപ്പർ മോൾക്യൂൾ എന്നുള്ള രീതിയിലാണ് ഇവിടെ പങ്കുവെച്ചത് അതായത് ഒരു സയൻറ്റിഫിക് ഫീൽഡിൽ എങ്ങനെയാണ് ആ പ്രോപ്പർ ചാനലിന് അതിനെ പോവുക ആ ഒരു പ്രോപ്പർ ഫീൽഡാണ് കൃപാസനം എന്നാണ് ഈ സാറ് തന്നെ ഇവിടെ നമ്മോട് പറഞ്ഞത് അങ്ങനെ കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ അവൻ്റെ പ്രത്യാശ അവിടെ നിന്ന് തന്നെ അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ് അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല അതിൻ്റെ ഇല ഒരു എല്ലാ ഇപ്പോഴും പച്ചയാണ് ഇത് ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം പതിനേഴിൽ എട്ടാം തിരുവചനമായിട്ട് നാം വായിക്കുന്നതാണ് അതായത് ഇന്ന് ഉടമ്പടി എങ്ങനെ പച്ചയാക്കി നമ്മെ നിർത്തുന്നു ശുഷ്കിച്ചു പോയ നമ്മുടെ ജീവിതം രോഗം കൊണ്ട് നാം വലഞ്ഞ നാളുകൾ അതൊക്കെ ഉടമ്പടി എങ്ങനെയാണ് ഔഷധമാകുന്നത് എന്നാണ് ഈ കുടുംബം നമ്മോട് സംസാരിക്കുക നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം பூர்வ யவானுபவங்கள் இனி சொந்தம்